നമസ്കാരം. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ ഭീഷണിയുടെ ഭൂമിക വീണ്ടും രക്തരൂക്ഷിതമായിരിക്കുന്നു. കാബൂളിലെ പാക് വ്യോമാക്രമണത്തിന് പ്രതികാരമായി താലിബാൻ നടത്തിയ തിരിച്ചടിയിൽ പാക് സൈനിക പോസ്റ്റുകൾക്ക് വൻ നാശനഷ്ടം സംഭവിച്ചതായും പതിനഞ്ച് പാക് സൈനികർ കൊല്ലപ്പെട്ടതായും വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തെക്കൻ ഹെൽമന്ദ് പ്രവിശ്യ ഉൾപ്പെടെ ഖൈബർ പഷ്തൂൺഖ, ബലൂചിസ്ഥാൻ അതിർത്തിയിലെ ആറ് സ്ഥലങ്ങളിൽ പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെ താലിബാൻ വെടിയുതിർക്കുകയും കനത്ത ഷെല്ലാക്രമണം നടത്തുകയും ചെയ്തു. അതിശക്തമായ പോരാട്ടങ്ങൾക്കൊടുവിൽ ഹെൽമന്ദിൽ ഉൾപ്പെടെ മൂന്ന് പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ താലിബാൻ പിടിച്ചെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാന്റെ തലവേദനയായ തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ അഥവാ ടി ടി പി എന്ന തീവ്രവാദ ഗ്രൂപ്പിന് അഫ്ഗാൻ താലിബാൻ ഒളിത്താവളം നൽകുന്നു എന്നതാണ് പാകിസ്ഥാന്റെ പ്രധാന ആരോപണം. ടി ടി പി നേതാവിനെ ലക്ഷ്യമിട്ടാണ് കാബൂളിൽ ആക്രമണം നടത്തിയതെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. താലിബാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിച്ചതിന് തൊട്ടു പിന്നാലെ കാബൂളിൽ ആക്രമണം നടന്നതും അതിനുശേഷം താലിബാൻ ശക്തമായി തിരിച്ചടിച്ചതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ അടുത്തിടെ ബന്ധം സ്ഥാപിക്കുകയും സഹായങ്ങൾ നൽകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ അഫ്ഗാൻ സംഘർഷമുണ്ടാകുമ്പോൾ ഇന്ത്യയുടെ നിലപാടുകളും നയതന്ത്ര ഇടപെടലുകളും അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമാവുന്നു. അഫ്ഗാൻ സേന പ്രകോപനമില്ലാതെ വെടിവെച്ചു. തങ്ങളുടെ സൈന്യം അതിനെ ശക്തമായി തിരിച്ചടിച്ചു. അഫ്ഗാനിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ നശിപ്പിച്ചുവെന്നുമാണ് പാകിസ്ഥാൻ ഇതിനോട് പ്രതികരിക്കുന്നത്. അഫ്ഗാൻ താലിബാന്റെ ഖാലിദ് ബിൻ വലീദ് ആർമി കോർപ്സാണ് പാകിസ്ഥാനെതിരെ ആക്രമണം അഴിച്ചുവിട്ടത്. പോരാട്ടത്തിൽ പാക് സൈന്യത്തിന് കാര്യമായ നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ വീണ്ടും വ്യോമാതിർത്തി ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടി നൽകുമെന്ന് അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നു. അഫ്ഗാൻ മണ്ണ് പാകിസ്ഥാനെതിരായ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്നാരോപിച്ച് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് താലിബാന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് അതിർത്തിയിലെ സംഘർഷം പുതിയ തലത്തിലേക്ക് വളരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടായ ഏറ്റവും കടുത്ത അതിർത്തി സംഘർഷമാണിത്.